ഞാനിന്നുള്ളത് കൊട്ടാരക്കര ഡിമോസ് ഫർണിച്ചറിലാണ്. ഡിമോസ് ഫർണിച്ചറിൻ്റെ ഒരു sofa fest ഡിസംബർ 1 മുതൽ ജനുവരി 31 വരെ അവരുടെ എല്ലാ ഷോറൂമുകളിൽ നടക്കുന്നുണ്ട്. അതിമനോഹരവും വെറൈറ്റികളുമായ നല്ല ക്വാളിറ്റി സോഫകൾ നമുക്ക് 40% മുതൽ 60% വരെ ഓഫറിൽ ഡിമോസിൻ്റെ എല്ലാ ഷോറൂമുകളിൽ നിന്നും വാങ്ങാൻ കഴിയും. കൊട്ടാരക്കര ഡിമോസിലെ സോഫ ഫെസ്റ്റ് ഇനാഗ്രേഷനാണ്. ബിഗ് ബോസ് വിന്നറും സംവിധായകനുമായ അഖിൽ മാരാരാണ് ഉദ്ഘാടനം ചെയ്യുന്നത്.
ടീച്ചറെ, ഞാൻ ഇപ്പോൾ ഒരുപാട് നാളായിട്ട് നമ്മൾ ഡിമോസായിട്ട് സഹകരിച്ച് നന്നായിട്ട് സഹകരിച്ച് പോകുന്നൊരു കസ്റ്റമറിനപ്പുറം നമ്മുടെ ഒരു കുടുംബാംഗമാണ്. അപ്പോൾ ടീച്ചർക്ക് ഇപ്പോൾ നമ്മുടെ ഒരു ഡിമോസിൻ്റെ ഒരു sofa fest നടക്കുന്ന ഒരു സമയത്ത് നമ്മൾ ഡിമോസിനെ കുറിച്ച് എന്താണ് മാമിന് ടീച്ചർക്ക്?
വളരെ നല്ല അഭിപ്രായമാണ് എനിക്ക്.
ആ
ഇത് തുടങ്ങി കുറച്ച് നാൾ കഴിഞ്ഞപ്പം മുതലേ ഞാനിവിടെ വന്നു ജസ്റ്റ് ഒന്ന് കാണാൻ വന്നതാണ്. പക്ഷേ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് ഒരുപാട് സാധനങ്ങൾ, അത് നല്ല ക്വാളിറ്റി ഉള്ളത്, പക്ഷേ വിലയും വളരെ കുറവാണ്.
ആ ഓക്കെ ഓക്കെ, കേൾക്കുമ്പോൾ സന്തോഷം.
നമുക്ക് എല്ലാവർക്കും പർച്ചേസ് ചെയ്യത്തക്ക രീതിയിൽ നല്ല ഒരുപാട് വെറൈറ്റി. എനിക്ക് തോന്നുന്നത് ഞാൻ ഒരുപാട് ഫർണിച്ചറുടെ പോയിട്ടും ഒരു കടയിലും കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള സോഫയും അതുപോലെ തന്നെ ബെഡും പിന്നെ ഈ മറ്റ് ടീപ്പോയി അങ്ങനെയൊക്കെയുള്ള തേക്കുന്ന മേശ തന്നെ ഒരിടത്തും ഞാൻ കണ്ടിട്ടില്ല. ഞാനങ്ങനെ ടേബിൾ, അപ്പം എനിക്കൊരു ഫ്ലാറ്റ് തിരുവനന്തപുരത്തുണ്ട്. ഒരു 4.5 ലക്ഷം രൂപയുടെ പിന്നെ ഫർണിച്ചറുകൾ ഞാൻ ഇവിടെ നിന്നാണ് വാങ്ങിച്ചത്. അതെനിക്ക് അവരവിടെ ലോറിയിൽ കൊണ്ടുതന്നു. എല്ലാം ഭംഗിയായിട്ട് ഒരു കേടുപാടും കൂടാതെ എല്ലാം നല്ലപോലെ പൊതിഞ്ഞ് വൃത്തിയായി അവിടെ കൊണ്ടുവന്ന് അതെല്ലാം ഫിറ്റ് ചെയ്ത് എല്ലാം റെഡിയാക്കി തന്ന്.
സേഫായിട്ട്.
പിന്നെ എനിക്ക് ഒരു സെറ്റിയും കൂടെ അധികം വേണമെന്ന് പറഞ്ഞപ്പോൾ ആ സെറ്റിയുടെ അതേ നിറത്തിലെ തുണി ഉപയോഗിച്ച് എനിക്ക് അഡീഷണൽ ഒരു സോഫായൂടെ പണിഞ്ഞു തന്നു. ഞാൻ മനസ്സിൽ വിചാരിച്ച് ഞങ്ങൾ വരച്ചു കൊടുത്തു എങ്ങനെ വേണമെന്ന്, അതുപോലെ തന്നെ ചെയ്തു തന്നു.
ആ okay, thank you.
എന്ത് കാര്യം പറഞ്ഞാലും നമുക്കതുപോലെ കസ്റ്റമൈസ് ചെയ്ത് തരാറുണ്ട്. പിന്നെ ചന്ദനത്തോപ്പിലും ഈ കഴിഞ്ഞ നൈറ്റ് സെയിലുണ്ടായിരുന്നു. അപ്പം ഞാൻ അവിടെ പോയി അവിടുന്ന് അലമാരയൊക്കെ വാങ്ങിച്ച് ഒത്തിരി ഡിസ്കൗണ്ട് തന്നു. ഞാൻ പഠിപ്പിച്ച കുട്ടികൾ ഇവിടെ ജോലിക്ക് നിൽക്കുന്നുണ്ട്. അതെനിക്ക് വളരെ സന്തോഷമാണ്. ഞാൻ വരുന്ന ഉടനെ ടീച്ചറെന്നും പറഞ്ഞ് അവരോടി വന്ന്, അല്ല എല്ലാ സ്റ്റാഫും അത് തന്നെ ഞങ്ങൾക്ക് ഒത്തിരി ഗിഫ്റ്റൊക്കെ തന്നു. കട്ടിലൊക്കെ വാങ്ങിച്ചപ്പോൾ ഷീറ്റും പില്ലോയും പിന്നെ ഡൈനിങ് ടേബിളിൻ്റെ അടിയിടാൻ ബീഡ്സും ഒക്കെ തന്നു. ഒത്തിരി നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാൾ ഞാൻ എന്ത് വേണം എന്ത് വേണം, അല്ലെ നമ്മളുടെ മനസ്സിൽ എന്താണ് ആ സങ്കല്പം അതനുസരിച്ച് ഞങ്ങൾ ചെയ്തു തരാം. അതവർ ചെയ്ത് തരുമ്പോൾ അതുപോലെ തന്നെ ഇരിക്കുകയും ചെയ്യുന്നുണ്ട്. ചിലർ ചിലപ്പം നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് തരുമ്പം നമ്മുടെ മനസ്സ് നമ്മൾ വിചാരിച്ചതുപോലെ ആവത്തില്ല. പക്ഷെ നല്ല ഇടപാടാണ്. ഞാൻ ഒരുപാട് പേര് ഇവിടെ പറഞ്ഞു. ഇപ്പം ഈ ലാസ്റ്റ് മന്തിലും ഞാൻ വീട്ടിലേക്ക് കോട്ടും എല്ലാം വാങ്ങിച്ചു. വളരെ നല്ല അഭിപ്രായമാണ്. പിന്നെ ഞാൻ എല്ലാവരെയും ഇങ്ങോട്ട് പറഞ്ഞു വിടുന്നുണ്ട്.
Okay, thank you ma'am.
Thank you ma'am.
ഒരുപാട് ഒരു വളരെ ടച്ചിങ് ആയിട്ടുള്ള കാര്യങ്ങളാണ് മാം പറഞ്ഞത്.
ആ
കാരണം വളരെ മനസ്സിൽ തട്ടി നമുക്ക് കറക്റ്റ് ഫീൽ ചെയ്തൊരു കാര്യമാണ്. അപ്പോൾ അത് ചോദിച്ചു.
കുറേ കടകളിൽ ഞാൻ പോയിട്ടുണ്ട്, പക്ഷേ ഇത്രയും വെറൈറ്റി. അതുപോലെ തന്നെ തേക്കുന്ന ഒരു ടേബിള്, ഇപ്പോൾ ഫ്ലാറ്റിലായതുകൊണ്ട് എനിക്ക് വലിയ കസേര ഇടാൻ മേശ ഇടാൻ പറ്റത്തില്ല. ആ ടേബിളിൻ്റെ അടിയിൽ ഒരു 3-4 അറകൾ പോലെ ഞാനത് വാങ്ങിച്ച് അവിടെ ഇട്ടിട്ട് അവിടെ പാലാച്ചിന് വന്ന എല്ലാവരും ഇതെവിടുന്നാണ് ഇതെവിടുന്നാണെന്ന് ചോദിച്ചു.
അല്ലെങ്കിൽ അവരുടെ താല്പര്യം അനുസരിച്ച് നമ്മൾ ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ്. അപ്പം നിങ്ങൾ ഈ പറയുന്ന ഈ നല്ല വാക്കുകളുണ്ടല്ലോ, അപ്പോൾ ഇത് കേൾക്കുമ്പോൾ മനസ്സ് ഒരുപാട് സന്തോഷമുണ്ട്. കാര്യം പറയുന്നുണ്ട്. ഇപ്പോൾ ചന്ദനത്തോപ്പ് നിന്ന് ഓൾറെഡി വന്നപ്പോൾ ഇവിടെ ഇപ്പം നമ്മൾ ഇവിടെ 11 ഷോപ്പ് നമുക്ക് കൊല്ലം ഡിസ്ട്രിക്റ്റിലുണ്ട്.
അവിടെ
അപ്പോൾ നമ്മളൊരു 12 13-ാമത്തെ വർഷമാണ്. 14-ാമത്തെ ഷോപ്പ് നമ്മൾ കല്ലമ്പലത്ത് ഓപ്പൺ ചെയ്തു. ഇപ്പോൾ ഞാൻ ഇപ്പോൾ നമ്മൾ ഭരണിക്കാവിലുണ്ട്. ഭരണിക്കാവിലാണ് ഞാനിപ്പോൾ ഇവിടെ ആയിരുന്നു ആദ്യം.
ഓ ഭരണിക്കാവിലുണ്ടല്ലേ?
ഇപ്പോൾ ഭരണിക്കാവിലാണ് ഇപ്പോൾ ഞാൻ. അതാണ് മാം വന്നപ്പോഴേ നമ്മൾ വന്ന് 2 വർഷം മുന്നേ കണ്ടതായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞു ഇപ്പോൾ ഇവിടെ വന്ന് രണ്ടാമത് വീണ്ടും കണ്ടു. പിന്നെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നമ്മൾ പറഞ്ഞല്ലോ ഇപ്പോൾ കരുനാഗപ്പള്ളി ചന്ദനത്തോപ്പ്.
തീർച്ചയായിട്ടും പറഞ്ഞയക്കാം. അത് മാത്രമല്ല, എൻ്റെ ഹസ്ബൻഡ് ബാങ്കിലാണ്, ഫെഡറൽ ബാങ്കിലാണ്. അപ്പം ആ ഫ്ലാറ്റ് എന്ന് പറയുന്ന ഫെഡറൽ ബാങ്കിലുള്ളവർ മാത്രമേ ഉള്ളൂ. അവിടെ നിന്ന് ഒത്തിരി സ്റ്റാഫ് പുനലൂന്നും ഒക്കെ അവരെയൊക്കെ ഇവിടുന്നാണ് അവരെല്ലാം എടുത്ത്.
അറിയാം അറിയാം അറിയാം, നമുക്ക് ഒത്തിരി സ്റ്റാഫുണ്ട്.
അത് നല്ല ഇതായിട്ട് നല്ല സേഫായിട്ട് നമുക്ക് ആ സാധനങ്ങൾ ട്രിവാൻഡ്രത്ത് എത്തിച്ചു തന്നു.
ഓക്കെ, നമ്മൾ ഭരണിക്കാവിൽ തുടങ്ങിയത് സത്യത്തിൽ നമ്മളെല്ലാ കസ്റ്റമേഴ്സും അറിയിച്ച് ചെയ്തു. പക്ഷേ മാമിൻ്റെ അറിവിൽ, ടീച്ചറെ അറിവിൽ വന്നിട്ടില്ല എന്ന് പറഞ്ഞു. ഓക്കെ മാം, അത് ഓക്കെ ഓക്കെ, തീർച്ചയായിട്ടും നമുക്ക് ഇനി അവിടെയുണ്ട്.
ഇല്ല, ഞാനിപ്പോഴാണ് അറിഞ്ഞത്.
ഇപ്പോൾ നമ്മൾ കസ്റ്റമറിന് ഇപ്പോൾ എവിടെയാണോ ഇപ്പോൾ എല്ലാം നമ്മുടെ ഷോപ്പാണ്, എവിടുന്ന് വേണമെങ്കിലും. ഇപ്പോൾ നമ്മൾ മാം ആദ്യം ചന്ദനത്തോപ്പിലായിരുന്നു, ഇപ്പോൾ ഇവിടെ വന്നു. ഇനിയിപ്പോൾ
അവിടെ പോകാൻ എൻ്റെ വീട് കുണ്ടറയാണ്.
കൂട്ടറയാണ്.
എന്നെ കൊട്ടാരക്കര കൊണ്ടുവന്നു. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ചന്ദനത്തോപ്പുമായിട്ട് കുറച്ച് ബന്ധമുണ്ട്.
കൊണ്ടുവന്നു. അപ്പോൾ ഉണ്ട്
അപ്പോൾ ഇനി ഭരണിക്കാവിൽ മാത്രമല്ല, നമ്മുടെ കേരളത്തിലെ എല്ലാ സ്ഥലങ്ങളിലും, കൂടുതൽ കേരളത്തിനകത്തും പുറത്തും ആയിക്കോട്ടെ, ഈ ഡിമോസിൻ്റെ എല്ലാ ബ്രാഞ്ചുകളും നല്ല വൃത്തി തുടങ്ങാനും അത് നല്ല രീതിയിൽ പ്രവർത്തിക്കാനായിട്ട് എന്ന് എല്ലാ ആശംസകളും.
പുറത്തും.